Zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികക്കൂറിലാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം ചാരവശാൽ നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാൻ യോഗമുണ്ട്. ജോലിയിൽ സ്ഥിരത കൈവരിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. പത്താം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നാലാം ഭാവത്തിൽ നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. മാനസികമായിട്ട് നല്ല സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും സാധിക്കുന്നത്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ എന്ന് പറയുമ്പോൾ നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്ത്രപരമായ തീരുമാനങ്ങളിലൂടെ അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ തറവാട് സ്വത്ത് കൈവശം വരിക, അല്ലെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ അനുകൂലമായിട്ട് ഉള്ള അനുഭവങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. എന്നാൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ അഷ്ടമത്തിലായത് കാരണം സ്വയം എടുക്കുന്ന ചില തീരുമാനങ്ങളും ചെയ്യുന്ന പ്രവർത്തികളും അവനവന് തന്നെ ദോഷമായി വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് കേതുവാണ്. അപ്പം നമ്മുടെ കാൽക്കുലേഷൻ അനുസരിച്ച് ചില സമയത്ത് സാമ്പത്തിക നേട്ടം കിട്ടാതെ ഇരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും വ്യാഴദൃഷ്ടി ലാഭസ്ഥാനത്തേക്കുള്ളത് കാരണം വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുന്നത് മേൽ പറയപ്പെട്ട തടസ്സങ്ങൾക്ക് പരിഹാരമാണ്. അതേപോലെ തന്നെ ശുക്രന് പാപയോഗത്തോടുകൂടി നിൽക്കുന്നത് കാരണം കൊണ്ട് വാഹന സംബന്ധമായിട്ട് കുറച്ച് അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ധനനഷ്ടം പോലെയുള്ള പ്രശ്നങ്ങളോ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയ പ്രേമബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ വർദ്ധിക്കാൻ യോഗമുണ്ട്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ സമയത്ത് വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയം എന്ന് തന്നെ വേണം പറയാനായിട്ട്. പ്രത്യേകിച്ചും ശശമഹായോഗമുള്ളത് കാരണം കൊണ്ട് ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വീടിന് സമീപത്തുള്ള വ്യക്തികൾക്ക് നല്ല അഭിപ്രായമുണ്ടാകും.
വിശ്വാസം, ദൈവികമായിരിക്കുന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധ വർദ്ധിക്കും. ഇതൊക്കെ അനുകൂലമായിരിക്കുന്ന അഭിവൃദ്ധി ജീവിതത്തിൽ ഉണ്ടാക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. അപ്പോൾ എല്ലാ രീതിയിലും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.